ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ദാ ഈ ഒരു മൂന്ന് നട്ട്സിനെ കുറിച്ച് ചെറുതായൊരു വിവരണം പറയാനാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലുലു മോൾ ഞങ്ങളുടെ പാലക്കാട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഉദ്ഘാടന ദിവസമൊന്നും ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അന്നേരം ഞങ്ങൾ ഈ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രഷല്ലേ അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയൊരു വിവരണം, നമ്മളിത് കഴിക്കുന്നല്ലാതെ ആഴത്തിലൊന്നും നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കാറില്ലല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഇതിനെപ്പറ്റി പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് മൂന്നും ഒരുപാട് വിലയുള്ള ഐറ്റങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ബേക്കറികളിലൊക്കെ പോയിട്ട് കുട്ടികൾക്ക് പല സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ കൂടുതലും ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊടുക്കും, അതുപോലെ ലൈസ് അങ്ങനെയൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കുറച്ചെങ്കിൽ കുറച്ച് നമ്മൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഈ ബദാമും അതുപോലെ പിസ്തയൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. കശുവണ്ടിയൊക്കെ ചിലപ്പോഴൊക്കെ വാങ്ങിക്കും. പക്ഷേ ഇപ്പോൾ വാങ്ങിക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മളിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. സാധാരണക്കാരെ കാര്യമാണ് ഞാനീ പറയണത്. അപ്പോൾ ബേക്കറി വാങ്ങിക്കുന്നത് കൂട്ടത്തിൽ അത് ഒഴിവാക്കിയിട്ട് നമുക്കിത് ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒരുപാട് ഉപകാരമാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി രണ്ട് വാക്ക് ഒന്ന് പറയട്ടെ. അപ്പോൾ ഒരുപാട് ഈ മൂന്ന് നട്ട്സിലും ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിരോധ ശേഷി ഈ ഒരു നട്ട്സിനൊക്കെ കൂടുതലാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കശുവണ്ടി അത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നട്ട്സാണ്. അപ്പോൾ അതിൽ തന്നെ ഉയർന്ന അളവിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റൊക്കെ ഫാറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ യാത്ര പോകുകയൊക്കെ ചെയ്യണ സമയത്ത് നമ്മൾ ലഞ്ച് അങ്ങനെയൊക്കെ എടുക്കാൻ ഭക്ഷണം എടുക്കാൻ പറ്റാത്ത ഒരു യാത്രയാണെങ്കിൽ ഈ ഒരു കാഷ്യൂ നമ്മുടെ കയ്യിൽ കരുതുകയാണെങ്കിൽ നമുക്കങ്ങനെ വിശപ്പ് തോന്നില്ല. ഇത് നല്ലൊരു വിറ്റാമിനും ഒക്കെ നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നെ.
അതുകൂടാതെ നമ്മുടെ എല്ലുകളുടെ ആ ബലത്തിന് വളരെ നല്ലതാണ് ഈ ഒരു കാഷ്യൂനട്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ നല്ലതാണ് ഈ ഒരു കാഷ്യൂനട്ട്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികൾക്കിത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കഴിക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ ഈ ബദാം, ബദാമിന് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിലും അടങ്ങിയിട്ടുള്ളൊരു നട്ട്സാണ് ഈ ഒരു ബദാം. ഫാറ്റി ലിവർ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ അമിതവണ്ണം അമിതവണ്ണം കുറയ്ക്കാനും സുപ്രധാന പങ്ക് ഈ ഒരു ബദാം വഹിക്കുന്നുണ്ട്. അതുപോലെ ഫാറ്റി ലിവർ, ലിവറിൻ്റെ ആരോഗ്യം വളരെ ഉത്തമമാക്കണ ഒരു നട്ട്സാണ് ഈ ഒരു ബദാം. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷന് ഒരുപാട് ഗുണം ചെയ്യും. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും പറയണ കേട്ടിട്ടുണ്ടാകും, രാത്രി വെള്ളത്തിലിട്ടിട്ട് ഒരു മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ആറെണ്ണോ വെള്ളത്തിലിട്ടിട്ട് രാവിലെ നേരം അതിൻ്റെ തൊലി കളഞ്ഞ് കഴിക്കണമെന്ന്. പക്ഷേ തൊലി കളഞ്ഞ് കഴിച്ചാൽ അതിൻ്റെ മുഴുവനായിട്ടുള്ള വിറ്റമിൻസൊന്നും നമ്മൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിച്ചോളൂ, പക്ഷേ അതിൻ്റെ തൊലി കളയാതെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പിസ്ത. പിസ്തയ്ക്കും ഒരുപാട് പ്രതിരോധ ശക്തി കൂടുതലുള്ള ഒരു നട്ട്സാണ് പിസ്ത. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മറ്റുള്ള നട്ട്സുകളെ പോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യമൊക്കെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു നട്ട്സാണ് ഈ ഒരു പിസ്ത. അപ്പോൾ ഈ ഒരു നട്ട്സുകളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഒരുപാട് എനർജി എടുത്ത് പണി ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരായിരിക്കണം ഇത് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് എനർജി അവർക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത് കഴിക്കണ്ട, കുറച്ച് ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ കഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ എക്സസൈസ് ചെയ്യണവരൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. എക്സസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് എനർജി ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇത് കഴിക്കണം. ഒരുപാട് ഏത് നട്ട്സാണെങ്കിലും ഏത് ഭക്ഷണമാണെങ്കിലും ഒരുപാട് അമിതമായിട്ട് കഴിക്കാനും പാടില്ല. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു നട്ട്സ് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു പിസ്തയിൽ ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിലെ ബാക്ടീരിയ ഇല്ലാതാക്കാൻ ഇതൊരു സഹായിയാണ്. അതുപോലെ ഒരുപാട് പ്രതിരോധ ശേഷിയുള്ളത് കൊണ്ട് നമ്മൾ ക്യാൻസർ കോശങ്ങളെയൊക്കെ ഈ ഒരു നട്ട്സുകൾ കൊണ്ട് തടയാൻ പറ്റും. അതുകൊണ്ട് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന പ്രക്രിയ സുഗമമായി നടക്കും. മലബന്ധം അങ്ങനെയൊന്നും ഇല്ലാതെ സുഗമമായി നടക്കും. അപ്പോൾ കൊളസ്ട്രോൾ ലെവലും ബ്ലഡ് പ്രഷറൊക്കെ കുറയ്ക്കാൻ ഈ ഒരു നട്ട്സ് കൊണ്ട് സാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ബേക്കറിയും അങ്ങനെയൊക്കെ ഒഴിവാക്കി കുട്ടികൾക്ക് കൊടുക്കാനും നമ്മൾ കഴിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു നട്ട്സ് ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ നല്ലൊരു നല്ലൊരു ഫ്രഷായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്, അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഉപകാരപ്രദമായി എന്ന് വെച്ചാൽ ഒരു ലൈക്ക് തന്ന് സഹായിക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പുതിയ പുതിയ നല്ല ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ ഞാൻ ലുലു മോളിൽ പോയിട്ട് എടുത്ത വീഡിയോസ് ഉണ്ട്, ഇതിൻ്റെ മുമ്പായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണണേ. ബായ്.